പോപ്കോൺ നമ്മൾ മെഷീനറി ഉപയോഗിച്ച് പൊട്ടിച്ചെടുക്കുമ്പോൾ എണ്ണൂറ് ഗ്രാം മുതൽ തൊള്ളായിരം ഗ്രാം വരെയാണ് നമുക്ക് വിൽപ്പനയ്ക്കായി ലഭിക്കുക. കുറച്ച് പോപ്കോൺ പൊട്ടാതെ ഉണ്ടാവും. അപ്പോൾ അത് കിഴിച്ച് എണ്ണൂറ് മുതൽ തൊള്ളായിരം ഗ്രാം വരെ നമുക്ക് വിൽപ്പനയ്ക്കായി ലഭ്യമാണ്. നമുക്കറിയാം, മുപ്പത് ഗ്രാം അടങ്ങുന്ന, പലയിടങ്ങളിൽ പല അളവായിരിക്കും, ഒരു ആവറേജ് കണക്ക് പറയുകയാണ്, മുപ്പത് ഗ്രാം അടങ്ങുന്ന ഇരുപത്തിയാറ് കപ്പ് പോപ്കോണുകൾ വിൽക്കുവാൻ നമുക്ക് ഈ ഒരു എണ്ണൂറ് ഗ്രാമിൽ നിന്ന് ലഭിക്കും. ചിലപ്പോൾ ഇരുപത്തേഴ് കപ്പ് കിട്ടും, ഇരുപത്തെട്ട് കപ്പ് കിട്ടും. എന്നാലും ഒരു ഇരുപത്തിയാറ് കപ്പ് ആവറേജ് നമ്മൾ കണക്കാക്കുന്നു. ഇരുപത്തിയാറ് കപ്പ് പോപ്കോൺ ആണ് നമുക്ക് ഒരു കിലോ പോപ്കോൺ പൊട്ടിച്ചെടുക്കുമ്പോൾ വിൽക്കുവാനായി ലഭിക്കുക. നമുക്കറിയാം, നമ്മൾ ബീച്ചിലോ പാർക്കിലോ ഒക്കെ ചെന്നാൽ മുപ്പത് രൂപയ്ക്ക് മുകളിലോട്ടാണ് പോപ്കോണിൻ്റെ വില. നമ്മൾ മുപ്പത് രൂപ ഇട്ട് കണക്കാക്കുന്നു. അതായത് ഇരുപത്തിയാറ് കപ്പ് പോപ്കോൺ മുപ്പത് രൂപ വെച്ച് വിൽക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ലഭിക്കുക. വിറ്റുവരവായി ലഭിക്കുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. മുടക്ക് മുതൽ എത്രയാണെന്ന് നമുക്കറിയാം. പോപ്കോൺ